ചായ ഉണ്ടാക്കിയല്ലോ. ചായ വേണോ? വേണ്ട, എൻ്റെ ചായ വേണ്ടെന്ന്. എൻ്റെ ചായ എത്ര കുറച്ച് പോറാ. എനിക്ക് 7 മിനിറ്റ് സമയം തന്നു റെഡി ആവാന്നും പറഞ്ഞു. Good morning guys. ഇന്നലെ എൻ്റെ ലാസ്റ്റ് വ്ളോഗിൽ ഇന്നലെയാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വന്ന് റൂമിൽ കയറി കിടന്നുറങ്ങി. നല്ല ഉറക്കമായിരുന്നു സത്യം പറയല്ലേ. വന്ന് ഉറങ്ങിയത് എനിക്ക് ഓർമ്മയുള്ളൂ, കിടന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എഴുന്നേൽക്കുന്നത് 10:30 ഇപ്പോൾ. ഇല്ല സോറി, 10:30 അല്ല, 10 മണിയായി. 10:30-ക്ക് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ക്ലോസ് ചെയ്യും. അതിന് മുന്നേ പോയി കഴിക്കണം എന്നൊക്കെ. അയ്യോ, ഞാൻ ബ്രഷ് ചെയ്തിട്ട് പോലും ഇല്ല. ഞാൻ ജസ്റ്റ് ഉറക്കത്തിൽ നിന്ന് ഇത് എണീറ്റ് വന്നേ ഉള്ളൂ. പോവുക, ഫുഡ് കഴിക്കണം. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിപ്പോൾ എനിട്ടിട്ടുണ്ട് കേട്ടോ.
Good morning.
ഇതാണ് ഞങ്ങളുടെ വ്യൂ കേട്ടോ. കട്ടൻ മാറ്റിയുള്ള വ്യൂ ഇങ്ങനെയാണ്. ഞാൻ ജസ്റ്റ് റെഡി ആവട്ടെ, ഇപ്പം തന്നെ ലേറ്റായി. Okay, bye. That's it. Nothing more. Sunscreen ഇടും, കാരണം മേക്കപ്പ് ഒന്നുമല്ലെന്നേ, ഞാൻ മേക്കപ്പ് ചെയ്യാറില്ല.
മതി മേക്കപ്പ് ചെയ്തത്. ഫുഡ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണ എന്റെ മേക്കപ്പ് ആട്ടോ. എന്താല്ലേ?
ഇതിനെയാണ് ഗൈസ് മേക്കപ്പ് എന്ന് പറയുന്നത്. ഇടല്ല, ഞാൻ എൻ്റെ ഒരു ജസ്റ്റ് എങ്ങനെ കഴിക്കാൻ പോകുന്നതെന്നൊന്ന് കാണിച്ചു കൊടുക്കുന്ന. ഇന്നലെ ഇയാള് ഫിറ്റല്ലായിരുന്നോ? ലിഫ്റ്റ് അവൻ തന്നെയാ, അവനോട് പറഞ്ഞിട്ട് പോവാം. ഇതാണ് നമ്മുടെ
ഇതൊക്കെ വെച്ച് കഴിക്കണമെന്നാണ് എൻ്റെ ഒരു വലിയൊരു ഓർമ്മ.
എനിക്ക് കൂടെ ഇട്ട് തരുമോ അത്?
തീർച്ചയായും ദോശ.
ദോശ മതി. ഞാൻ കുറേ ദിവസമായി ഇങ്ങനത്തെ ദോശ കഴിക്കാൻ വേണ്ടി ഇത് നടക്കുന്ന കേട്ടോ, തട്ട് ദോശ തപ്പി നടക്കുന്നു. എനിക്ക് പപ്പായ വേണം, പപ്പായയും വാട്ടർമെലനും വേണം. അതിന്
അത് വേറെ പ്ലേറ്റ് എടുത്തരാം.
ഓക്കെ. ഉച്ചക്കറി, കടൽക്കറി, സാമ്പാർ.
കടലക്കറിയുണ്ട്, സാമ്പാറുണ്ട്.
സാമ്പാറിൻ്റെ ഇതവിടെ ഉണ്ട്. തനിക്ക് എന്നാ വേണ്ട? സാമ്പാർ തന്നെ. ഇച്ചിരി കൂടെ വെച്ചോ. ഓക്കെ, അതിൽ വയ്ക്ക്.
എവിടെ? മനസ്സിലായില്ല.
അത് ആ സ്പൂൺ എടുക്കാം അവിടെ.
അവിടെ വെച്ചോണ്ട്.
ഓവറായി.
കുഴപ്പമില്ല.
ഓവറായി.
ഗൈസ്, ഓവറായി ഗൈസ്. നീ അല്ലേലും ഓവറായിരുന്നടാ. ഇന്നലെ ഇവൻ ഭയങ്കര ഓവറായിരുന്നു.
തീർച്ചയായും.
ഇവിടെ ഇട്ടോ, നിങ്ങൾക്ക് കാണാം.
ഞാൻ ചമ്മന്തി സെപ്പറേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ എടുത്തരാട്ടോ.
മതി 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 മതി, വേണ്ട.
എനിക്ക് അനുഗ്രഹം.
ഇവിടെ വേറെയും സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾക്ക് തൽക്കാലം ഇപ്പം ഇത് മതി. കണ്ടോ, കോൺ വാട്ടർ ഫ്ലേക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് ക്ലോസാ. ജ്യൂസുണ്ട്, പൈനാപ്പിളും ജിഞ്ചർ ലൈം ജ്യൂസും ഉണ്ട്. പിന്നെ കേക്ക്സും ഉണ്ട്. കണ്ടോ, ഫ്രൂട്ട് കേക്ക് കഴിക്കാം. എനിക്ക് ജ്യൂസ് വേണം, മതി. ഞാൻ കഴിക്കട്ടെ ഗൈസ്, എൻ്റെ കൈ വേദനിക്കുന്നു. അത് ചെയ്യൂ. അത് അവനോട് ചോദിക്കാം എങ്ങനെയാ ആവുമെന്ന്.
ഞാൻ ചോദിച്ചായിരുന്നു, ഇല്ല, സെയിം റേറ്റ് തന്നെ.
ആര് പറഞ്ഞു? അവൻ പറഞ്ഞു. അങ്ങനെ വരാൻ വഴിയില്ല. അയ്യോ, പറയാൻ വന്നു. നാളത്തെ വർക്ക് കൺഫേം ആയി കേട്ടോ ഞങ്ങൾക്ക്. അപ്പം അതൊന്ന് മൈക്ക് വാങ്ങിക്കണം, ഒരാൾ ശരിയാവില്ല. നാളത്തെ വർക്ക് കൺഫേം ആയി. അതും കോട്ടയത്ത് തന്നെയല്ലേ? കോട്ടയത്ത് തന്നെ. അപ്പം ഇന്നും ഞങ്ങൾ വർക്ക് കഴിയുമ്പോൾ ഏകദേശം വൈകിട്ടാവും. തിരിച്ചു പോയി വരല് പാടാം ഇന്ന് മിക്കവാറും. ഇത് നോക്കാം, ഇതുപോലെ നമ്മൾ സ്റ്റേ ചെയ്യോ, നമ്മളെ വീട്ടിൽ, അതായത് നമ്മളെ കാറിൽ കിടക്കുമോ നോക്കാം. രണ്ട് ദോശയും കൂടി എടുത്തു, രണ്ട് ദോശയും കൂടി എടുത്തു. പിന്നെ ജ്യൂസ്, കുറച്ച് ഫ്രൂട്ട്സ്, വാട്ടർമെലണും പപ്പായയും. പലതും പറ്റുന്നതും അതിൻ്റെ ഗ്ലാസ്സാണ് ഞാൻ സ്റ്റാൻഡാക്കി വെച്ചേക്കുന്നത്. ഓ shit guys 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 guys, okay okay okay, ഇരിക്കി. Shit shit shit. അയ്യോ വയ്യ,
അയ്യോ അയ്യേ, നടക്കാം.
ഇരിക്കണില്ലെന്ന്. ഒരു മിനിറ്റ് ഗൈസ്, എന്നവിടെ
Welcome back to ഇവളുടെ യൂട്യൂബ് ചാനൽ.
അത് welcome ഒക്കെ എടുത്തു. മോർണിംഗ് പല്ലിരിക്കുന്നവരെ ഞാൻ എടുത്തു.
Good morning guys.
Good morning. നമ്മൾ കഴിച്ചിട്ട് വന്നു കേട്ടോ. കഴിച്ച് വയറ് ഫുള്ളാക്കി. അപ്പം നമ്മളുടെ പ്ലാൻ ചേഞ്ചായി. നമ്മൾ ഇന്ന് തിരിച്ചു പോകുന്ന നമ്മൾ വിചാരിച്ച് വെച്ചിരുന്നത്, പക്ഷെ തിരിച്ചു പോകാൻ നമുക്ക് പറ്റില്ല. കാരണം നമുക്ക് നാളെയും വർക്ക് കോട്ടയത്ത് തന്നെയാണ്. അപ്പം ഇനിയും പോയി വരല് അറിയാലോ, സെയിം ഇന്നലത്തെ പോലെ ആയിപ്പോവും. അപ്പോൾ ഉമ്മ എന്ത് തീരുമാനിച്ചു, ഇന്നും കൂടെ ഈ റൂമിൽ നിൽക്കണം, എന്നിട്ട് നാളത്തെ വർക്ക് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നുള്ളൂ. ഓക്കെ, ഉറച്ചിട്ട് ഉറക്കെ പറയണം, നല്ല കേൾക്കുള്ളൂ. മൈക്ക് വാങ്ങി തരണം.
Hello guys,
മൈക്ക് വാങ്ങിത്തരണം കേട്ടോ. അപ്പോൾ നിങ്ങളോടല്ല കേട്ടോ, ഇയാളോട്. അപ്പോൾ ഞങ്ങൾ ഇപ്പം തിരിച്ച് കഴിച്ച് റൂമിലേക്ക് വന്നു.
നിങ്ങളത് സബ് ചെയ്താ മേക്കപ്പ്.
ഇനി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് പരിപാടിയുണ്ട്, കുറച്ച് പണിയുണ്ട്. അതുവിൻ്റെ ലാപ്പിൽ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസ് ഞാൻ പഠിക്കുന്നതാണല്ലോ, അത് കുറച്ച് പഠിക്കാനും സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലഞ്ച് കഴിക്കാൻ പോവുകയാണെങ്കിൽ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ചിലപ്പം ഉറങ്ങാൻ പറ്റുവാണെങ്കിൽ ഉറങ്ങും. നമുക്ക് വൈകുന്നേരം ഒരു 3 മണിക്കല്ലേ വർക്ക്, കോളേജ് വർക്കാണ് കേട്ടോ.
യാ.
ചിലപ്പം ഞങ്ങളുടെ ഫ്രണ്ട് ഭാവിനും വരും, ആ ഇവൻറ്റ് മാനേജ്മെൻറ്റിൽ ഉണ്ടായിരുന്ന ഒരു ഇങ്ങനെയൊന്നും അല്ല ഗൈസ്, ഇതൊന്നുമല്ല ഞങ്ങളുടെ യഥാർത്ഥ രൂപം. ഇതൊക്കെ ഒരു സൈഡ്, വേറൊരു സൈഡുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വ്ളോഗ് തുടങ്ങിയപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കാൻ തന്നെ ലേറ്റ് ആയത് ഞങ്ങൾ തല്ലുകൂടിയുണ്ട്, കാറിൽ കയറി തുടങ്ങി അല്ലേ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ബാക്കി ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷ് ആവണം. ഞാൻ ഫേസ് വാഷും ഇതൊക്കെ മാത്രം ചെയ്തിട്ട് കഴിക്കാൻ പോയത്, കാരണം നമ്മൾ എണീറ്റപ്പോൾ ലേറ്റായി, പിന്നെ നമുക്ക് കുളിച്ച് പോകാനൊന്നും സമയമില്ല. അപ്പം ബാക്കി കാര്യങ്ങൾ പിന്നെ കാണിക്കാം അല്ലേ.
യെസ്, ബൈ.
ഞങ്ങളിറങ്ങി. എനിക്ക് ഇവൻ ടൈം 7 മിനിറ്റ് തന്നു റെഡി ആവാൻ വേണ്ടിയിട്ട്. 7 മിനിറ്റോടെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അതെനിക്കറിയാം അങ്ങോട്ട് എത്താൻ ആവുന്നില്ലേ. ചുമ്മാ മോർണിംഗ് ഇട്ട ഡ്രസ്സ് ഞാൻ എടുത്തിട്ടു. പിന്നെ ഒരു ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. മുടി ഇങ്ങനെ പൊരിക്കിട്ടു. നമുക്ക് ലിഫ്റ്റ് ഇറങ്ങാനുള്ള സമയമൊന്നുമില്ല ഗൈസ്, അതുകൊണ്ട് നമ്മളിങ്ങനെ തന്നെ ഇറങ്ങാം. ഓ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. നമ്മുടെ ഫ്രണ്ടില്ലേ ഭാവിൻ, അവൻ വരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ അവനെന്നോ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അവൻ എന്നായാലും വരാൻ പറ്റിയില്ല.
എങ്ങനെയാണ് പോണത്?
കുറേ റോഡുണ്ടല്ലോടോ. കയ്യിലൊക്കെ എന്തൊക്കെ ഇരിക്കുന്നു,
ആ നേഴ്സിംഗ്.
കുറേ ഉണ്ട് കേട്ടോ. ഇത് എങ്ങോട്ടാ പോണ്ടേ? ഈ വീഡിയോ ഇപ്പൊ ഞാൻ എടുക്കുന്നത് അതും ഇല്ലാതെയാണ് കേട്ടോ. സോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ അതിനെ കാണിക്കില്ല, വ്ളോഗ് ഇറക്കുമ്പോൾ അതും ഇത് കാണണം.
ഇത് നിങ്ങൾക്ക് ആദ്യമേ ചോദിക്കായിരുന്നു, ഭാവിൻ കൂടെ വരാമെന്ന് പറഞ്ഞിരുന്നെന്നാ. പവനും വന്നിരുന്നെങ്കിലോ ഹാഫ് ഡേ എങ്ങാനും ലീവ് എടുത്ത് മൂഞ്ചിയിരുന്നാനെ. കാരണം ഓ എന്നെ കേട്ടില്ല അന്ന് അതിൻ്റെ ഉള്ളിലേക്ക്. എനിക്ക് 7 മിനിറ്റ് തന്നിട്ടാണ് അവൻ എന്നെ റെഡിയാക്കിപ്പിച്ചത്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ പറഞ്ഞു വന്നത്, അതു എന്തിനെന്നെ കൊണ്ടുവന്നു? ആ കുട്ടി എന്താ മെസ്സേജ് അയക്കാൻ ഇരിക്കുവായിരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത്. ആക്ച്വലി അതൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ജസ്റ്റ് ഇറങ്ങിയപ്പോ എന്നോട് പറയുവാണേ നിനക്ക് കയറാൻ പറ്റില്ല എന്ന്. അപ്പൊ ഞാനേ എനിക്ക് കയറാൻ പറ്റില്ലേ, ആരും കേട്ടില്ല എന്ന്. പിന്നെ ഇപ്പോ ടൈം 4:05, 5 മണി വരെ വർക്കുള്ളൂ. ഒരു ഡാൻസും കൂടി ഉണ്ടായിരുന്നു, എന്തോ പിള്ളേരുടെ പ്രോഗ്രാം. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പം ഇത് തുടങ്ങുന്നത്. അപ്പം തുടങ്ങി കാണും ഇപ്പം ഏകദേശം. ഇനി 5 മണി വരെ ഉള്ളൂ. അപ്പം എന്ന് പറഞ്ഞാൽ 5 മണി വരെ 1 മണിക്കൂർ കറക്റ്റ് ടൈമാണ്. പൊളിക്കാന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. പിള്ളേരെ നല്ല സെറ്റാക്കാന്ന് പറഞ്ഞിട്ടാണ് പോയിക്കുന്നത്. പക്ഷെ എനിക്കിവിടെ പോസ്റ്റാ
കറക്റ്റ് 5 മണിക്ക് നിർത്തണം, ഇപ്പൊ തുടങ്ങണം, ഇപ്പൊ തുടങ്ങണം. പെൺപിള്ളേരാണെങ്കിൽ 10 കിലോമീറ്റർ അപ്പുറത്ത് ഇവരെന്തെന്ന് കാണിക്കുന്നു. സ്റ്റേജിൽ കയറാൻ പറ്റി, പരിപാടി നടത്താൻ പറ്റില്ല, സ്റ്റേജ് ഉപയോഗിക്കാൻ പാടില്ല. എന്തൊക്കെ ഹോള് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ
ഭയങ്കര സ്ട്രിക്റ്റ്. കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ സാധനം വന്നു. ഗൈസ്, ഞാൻ റൂമിലെത്തി. അതും എൻ്റെ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. അവൻ്റെ എന്തൊക്കെയോ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കാൻ പോയി. അപ്പം അത് കഴിഞ്ഞിട്ട് അവൻ വരും. അവൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനെ കൂടി കളർ ശരിയാക്കിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത്. അപ്പം ഞാനും കാണട്ടെ. ഓക്കെ, ഞാൻ കുറച്ചെടുത്ത് അപ്ലോഡ് ചെയ്തോളൂ. നാളെ എന്തായാലും നേരത്തെ ഇറങ്ങണം. അപ്പം വെറുതെ എന്തിനാ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ പിന്നെ പുറത്തിറങ്ങണ്ട, ഇന്ന് നാളെ ഇറങ്ങണമല്ലോ എന്ന് വിചാരിച്ചു. അയ്യോ, നമ്മൾ കുറേ നേരം യൂട്യൂബൊക്കെ നോക്കി തന്നെ ഇരിക്കുന്നു, ബോറടിക്കുന്നു. ചായ ഉണ്ടാക്കിയല്ലോ. ചായ വേണോ? വേണ്ട, എൻ്റെ ചായ വേണ്ടെന്ന്. എന്താ എൻ്റെ ചായക്ക് ഇത്ര കുഴപ്പം?
കുടിക്കുമ്പോ അറിയാൻ പറ്റും.
എൻ്റെ ചായ എത്ര കുറച്ച് പോറാ.
ഒരാളാണെങ്കിൽ 4-5 മണിക്കൂറായിട്ട് അതും പിടിച്ചിരിക്കുന്നു.
എനിക്ക് ഭയങ്കര ബോറാണ് ഗൈസ് ഇവിടെ. എൻ്റെ മുടി വളർന്ന ഗൈസ് കണ്ടോ?
Day 2 in Kottayam നല്ല അട്ടാറ് ഫ്ലോപ്പ്, ഭയങ്കര ബോർ ബോർ ബോർ. ഇങ്ങനെ കിടന്ന് വ്ളോഗ് എടുക്കാവോന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എനിക്കിപ്പോൾ സംസാരിക്കാൻ വേറെ വഴിയില്ല. ഞാൻ അതുകൊണ്ട് ഫോണും പിടിച്ചിരിക്കണേ. ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തന്നാലോ? ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കാം. ഞാൻ മൊട്ടടിച്ചതിൻ്റെ വീഡിയോ കിട്ടിയില്ല കേട്ടോ. സോ ഞാൻ ആലോചിക്കുന്ന മൊട്ടടിച്ചതിൻ്റെ കാരണം ഞാൻ പറയാം, എന്നിട്ട് ആ സമയത്തുണ്ടായിരുന്ന ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. അതെങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ ആലോചിച്ചു, ഇതിൽ പറയണ്ട, കാരണം അത് കുറേ ഉണ്ട് പറയാൻ. സോ അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന്. ഞാൻ കിടന്നുറങ്ങാൻ പോകുന്നു. ഞാൻ ഉറങ്ങും, എന്നിട്ട് ഞാൻ അലാറം വെക്കും. സിറീനോട് പറഞ്ഞിട്ടുണ്ട് 11 മണിക്ക് അലാറം വെക്കാൻ. 11അല്ല, 11:30 11:15 അലാറം വെക്കാൻ. സോ അപ്പോൾ അലാറം വെച്ചിട്ട് ഞാൻ എണീറ്റിട്ട് ബ്ലൂ മൂൺ കാണും, എന്നിട്ട് ഞാൻ പിന്നെയും കിടന്നുറങ്ങും. Okay, bye guys. ഞാൻ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. ബ്ലൂ മൂൺ കാണാൻ വേണ്ടി എണീറ്റാട്ടോ. ഞാൻ കണ്ടില്ല. പിന്നെ എനിക്ക് വയ്യ ഉറക്കം ഒഴിച്ചിരിക്കാൻ. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വ്ളോഗ് ഉറങ്ങാൻ പോവാം. അപ്പം അത് കാരണം ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഡേ 3 ആണ്. കോട്ടയത്ത് തന്നെയാണ് വർക്ക്. രാവിലെ എണീറ്റിട്ട് എന്താണെന്നുള്ളത് നാളെ ഞാൻ ഒരു വ്ളോഗ് എടുക്കും. ഓക്കെ, അപ്പോൾ ബൈ.